നല്ല ഐശ്വര്യമായിട്ട് വരട്ടെ, നല്ല ഇതായിട്ട് വരട്ടെ. തറയിട്ട് വരാം, കയറ് തറയിട്ടോ.
ഓക്കെ
അകിട് വളരെ മാർദ്ദവമുള്ള അകിടായിരിക്കണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള വാല് വേണം, ഹെൽത്തി ആയിട്ടുള്ള കുളമ്പായിരിക്കണം.
ഓക്കെ, അതെ, ശരി,
മനസ്സിലാവില്ല? ഇതെല്ലാം നോക്കുമ്പോഴാണ് നല്ലൊരു ഹെൽത്തി ആണെന്നൊരു പശുവാണെന്ന് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുന്ന.
നമ്മുടെ ഈ ആഴ്ച വന്ന നല്ല അടിപൊളി സൂപ്പർ പശുക്കളാണ് വീഡിയോയിൽ കാണുന്നത്. ഈ ആഴ്ചയിൽ പശു എടുക്കുന്ന ആദ്യം എടുക്കുന്ന 5 വർഷം കിടിലോ കിടിലോ ഒരു ഓഫർ കൊടുക്കുകയാണ്. 6 പല്ലുള്ള നല്ല അടിപൊളി സ്വിസ് ബ്രൗണിലെ HF കയറിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പശുവാണ്. ഇതിന്റെ വിലഭാഗം നമ്മൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 80 രൂപയാണ് ചോദിക്കുന്നത്.
ശരി,
ലാസ്റ്റ് ഫൈനലി നമുക്ക് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
നല്ലൊരു കറവ പശുവിന്റെ ലക്ഷണങ്ങളെല്ലാം നോക്കി, അതിന്റെ അസുഖങ്ങൾ നോക്കി, അതിന്റെ കണ്ണ് പിടിച്ച് നോക്കി, അതിന്റെ ബാക്ക് ഈനം നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ഈ ബാക്ക് ഈനം എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് പശു. അപ്പോൾ ആ പശുവിന് എന്തായാലും ഫോൾട്ട് സംഭവിക്കത്തില്ല.
ഓക്കെ
തോൽക്കെട്ടി കുറവുള്ള പശു, ഇതെല്ലാം നോക്കി പശുവിന്റെ കുളമ്പ് ശ്രദ്ധിക്കും, പല്ല് പിടിച്ച് നോക്കും, പശുവിന്റെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം നോക്കിയിട്ടാണ് ഒരു പശുവിന്റെ കറവയും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നത്, കണക്കെടുക്കുന്നത്.
ഓക്കെ
അപ്പൊ അങ്ങനെ വന്ന് കൊടുക്കുന്നത് കൊണ്ട് പശുക്കൾക്ക് നമുക്ക് വലിയ പാലി കുറവ് വരാറില്ല, കംപ്ലൈന്റും വരില്ല.
ഓക്കെ, കംപ്ലൈൻറ്റും വരത്തില്ല. ഓക്കെ
നമുക്കൊരു ഫസ്റ്റ് ലാക്ടേഷൻ, സെക്കൻഡ്, തേർഡ് വരെ പോകും.
ഓക്കെ,
അതിന് അങ്ങോട്ടുള്ള ലാക്ടേഷൻ പശുക്കളെ എടുക്കാറില്ല.
എടുക്കാറില്ല. ഓക്കെ, മാക്സിമം 3 അങ്ങേയറ്റം.
നാലാമത്തെ പ്രസവം പശുക്കളെ നമ്മൾ എടുക്കാറില്ല. മാക്സിമം 3. ഒരുപാട് തമിഴ്നാട് പശുക്കൾക്ക് വരുന്ന അസുഖങ്ങളാണ് തൈലേറിയ, ബബീഷ്യോസിസ്.
ഓക്കെ,
നമ്മൾ വീഡിയോസിലെല്ലാം പറയും, നമ്മൾ പശുക്കളെ എടുക്കുമ്പോൾ ഈ കണ്ണ് പിടിച്ച് നോക്കുക, ഇതിന്റെ മ്യൂക്കസ് മെംബ്രെയിന് ഈ പെയിലാണോ നോക്കുക.
ശരി,
മ്യൂക്കസ് മെംബ്രെയിന് നല്ല പെയിലാണെന്നുണ്ടെങ്കിൽ ഇതിന് ബ്ലഡിന്റെ കൗണ്ട് കുറവായിരിക്കും. അതുപോലെ തൈലേറിയ കാണാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ തമിഴ്നാട് പശുക്കൾക്കെല്ലാം കൂടുതലും കണ്ടിരുന്ന രോഗമാണ് ചെള്ളുപനി. അപ്പോൾ ബബീഷിയോസിസ്, പശുവിന് മൂത്രം പോകാത്ത അവസ്ഥ, മൂത്രത്തിൽ ഡാർക്ക് കളറിൽ വല്ലതും കാണുന്നെങ്കിൽ നമ്മൾ അതിന് പ്രിവെന്റിംഗ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസ് എടുത്തിട്ട് തന്നെയാണ് കസ്റ്റമേഴ്സിന് കൈമാറുന്നത്.
കൊടുക്കുന്ന
അല്ലാതെ ഒരു പശുവിനെ കണ്ടിട്ട് എനിക്ക് 20 ലിറ്റർ കിട്ടും, ഇതിന് 18 കിട്ടുമെന്നൊന്നും ഞാൻ എന്ത് ചെയ്ത് അവകാശപ്പെടാറില്ല.
പറയുന്നത് ഇല്ല.
ട്രാവലിംഗിലാണ് അവർക്ക് തൈലേറിയ കിടക്കുന്നത്.
ഓക്കെ
നാട്ടിലെ പശുവിനും തമിഴ്നാട്ടിലെ പശുവിനും എല്ലാം തൈലേറിയ ഉണ്ട്.
ഓക്കെ,
നമുക്ക് തൈറോയ്ഡ് ഉള്ളതുപോലെ അവർക്കും തൈലേറിയ ഉണ്ട്. ഇത് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം, സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് തൈലേറിയ.
സ്ട്രെസ്സൊക്കെ. ഓക്കെ,
അതിന് പ്രിവെന്റിങ് ഇഞ്ചക്ഷൻസ് നമ്മൾ എടുത്തിട്ടാണ് ഇവിടുന്ന് ഒരു കസ്റ്റമറിന് കൈമറിക്കുന്നത്.
കൈമാ.
സാധാരണക്കാരൻ എൻ്റെ അടുത്തൊന്ന് പശു ചോദിച്ചാലും എനിക്കൊരു പശുവിനെ കൊടുക്കാൻ പറ്റണം.
ഓക്കെ,
അപ്പം 45,000 രൂപ റേഞ്ച് മുതലുള്ള പശുക്കളെ ഞാൻ കൊടുക്കുന്നുണ്ട്.
പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ
45,000 റേഞ്ച് മുതൽ 75,000 റേഞ്ച് വരെയുള്ള പശുക്കളെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഒരുപാട് ഹെവി സൈസ് പശുക്കളാകുമ്പോൾ നമ്മുടെ കർഷകർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിനും എല്ലാം സെറ്റ്. ഇതുപോലുള്ള ക്രോസ് പശുക്കളാണ് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും കർഷകർക്കും നല്ലത്. നമ്മുടെ വർഷങ്ങളായിട്ട് പശു മേടിക്കുന്ന ചേട്ടനാണ്, രാജുവേട്ടനാണ്. സന്തോഷമായിട്ട് കൊടുക്കുകയാണ്. ഇതുവരെ ഞാൻ എല്ലാ പ്രാവശ്യം കൊടുക്കുമ്പോഴും പറയും ഇനിയും തൊഴുത്തിൽ പശുക്കളുടെ എണ്ണം കൂടിയിട്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കുകയാണ്.
പുള്ളി ഇപ്പൊ തന്നെ ഒരു 8 പുള്ളിയുടെ വീട്ടിൽ നിൽപ്പുണ്ട്.
അതെ അതെ, ഏട്ടനെ എടുത്ത് അതൊക്കെ നമ്മുടെ നിന്ന് മേടിക്കുന്ന പശുവിന് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, പാല് കിട്ടുമോ പാല് കിട്ടുമോ ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നു. ഇപ്പൊ പക്ഷേ ഒരു പേടിയില്ല, വളരെ ഹാപ്പി ആയിട്ട്.
വണ്ടി ഉണ്ടല്ലേ ബ്രോ?
ആ വണ്ടിയുണ്ട്, നമ്മൾ എവിടെ വേണമെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ
നല്ല വണ്ടിക്കാരൻ ചേട്ടനാണ്, നമ്മുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ്, രാജേഷ് എന്നാ പേര്. നല്ല ഇനിയും അകിട് ഇറങ്ങാനുണ്ടോ, അകിട് ഇറങ്ങാൻ വ്യാസം ഉണ്ടോ? കാഴ്ചയിൽ നമുക്ക് മടി ഇറങ്ങി, പക്ഷെ മടി നിറഞ്ഞിട്ടില്ല.
ഓ, പക്ഷെ നല്ല തുളുമ്പി നിൽക്കുന്ന പോലെ.
തുളുമ്പും, ഇത് പ്രസവമാകുമ്പോൾ നല്ല തുളുമ്പി മടി പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധത്തിൽ നല്ല അകിടാവുന്ന ഒരു പശുവാണ്. എല്ലാ കർഷകരും എടുത്തു ചോദിക്കുന്ന കളറാണ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.
ഓക്കെ
അത് HF-നകത്ത് എന്ത് കയറിയിട്ടുണ്ട്?
ഓക്കെ,
സ്വിസ് ബ്രൗൺ ക്വാളിറ്റി കയറിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് നല്ല പാല് കിട്ടും, നല്ല ക്വാളിറ്റി പാലായിരിക്കും. സ്വിസ് ബ്രൗൺ കയറിയിട്ടുണ്ടെങ്കിലും ദാ ഉച്ച വെയിലിൽ ആയിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു.
ഒന്നുമില്ല, സാധാരണ കാരണം അണപ്പോ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
അതുപോലെ തന്നെ നല്ല പാൽ ഞരമ്പ് പ്രൊജക്ട് ചെയ്ത് നിപ്പുണ്ട്.
ഓക്കെ ഓക്കെ.
സസ്പെൻസറി ലിഗമെന്റ് ഉണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പശുവിന്റെ പാലിന്റെ അളവ് പറയുന്നില്ലെങ്കിലും കാമ്പ് നാലും ഗ്യാരണ്ടിയോട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കാമ്പിന് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഇനി ഉടനേക്കല്ലേ?
അതെ, തീർച്ചയായിട്ടും. വളരെ നൈസ് ആയിട്ടുള്ള സ്കിന്ന്. അതാ നോക്ക്, നമ്മൾ പശുവിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ വെച്ച് തമിഴ്നാട്ടിൽ വെച്ചിട്ട് നമ്മൾ തടവി നോക്കും, കയ്യിൽ അമിതമായിട്ട് രോമം വരുന്നുണ്ടോ നോക്കും. ആ പശുക്കൾ നമുക്ക് സെറ്റ് ആവത്തില്ല, പാലിലും സെറ്റ് ആവത്തില്ല, ഹെൽത്തിലും സെറ്റ് ആവത്തില്ല.
സെറ്റ് ആവത്തില്ല.
ഇതിപ്പോൾ ആരും പറയാത്തൊരു കാര്യമാണ്.
ആ ഹാ
നമ്മൾ എപ്പോഴും ഇത് മറ്റ് കർഷകരുടെ അടുത്ത് കച്ചവടക്കാർ പറയാൻ പോലും മടിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
മേനിക്കൊഴുപ്പിൽ ഒരുപാട് വെക്കാത്ത പശുവിന് തൊലിക്കട്ടി കുറവായിരിക്കും.
കുറവായിരിക്കും.
പ്രസവിക്കാൻ ഒരു 10 to 15 ദിവസം.
ഓക്കെ, അടിപൊളി ഒരു പശുവാണ്, നല്ല ബ്രീഡ്, നല്ല സിന്ധി അല്ലേ?
അടിപൊളി പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പശു.
മുട്ടയാണ്, ഒറിജിനൽ മുട്ടയാണിത്.
ഒറിജിനൽ മുട്ട, കൊമ്പ് കരിച്ചതല്ല, ഒറിജിനൽ മുട്ട. ഈ ഒറിജിനൽ മുട്ടയും കൊമ്പ് കരിച്ചതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ഒറിജിനൽ മുട്ട അല്ലേ? വ്യത്യാസമുണ്ട്.
ഒറിജിനൽ മുട്ടയ്ക്കാണ് ഈ മുകളിൽ ഈ ഹിപ്പ് കണക്ക് വരും, മറ്റതിനാണ് വരാറില്ല.
കയറി വരുന്നത്. ഓക്കെ, വരാറില്ല അല്ലേ?
അപ്പം ഏകദേശം എൻ്റെ തോളം, എനിക്ക് 186 സെന്റിമീറ്റർ പൊക്കം, എൻ്റെ ഏകദേശം എൻ്റെ ചെസ്റ്റിനോളം പൊക്കമുള്ള നല്ല ഹെവി സൈസ് ഒരു പശു, ഹൈ ക്വാളിറ്റി പശുവാണ്.
ഓക്കെ ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി പശു അല്ലേ?
പൂവാലി പശുവും കേട്ടോ.
ആ അതെ
നെറ്റി ചുട്ടി വാലി ചുട്ടി ഒരു ലക്ഷണമാണ് കേട്ടോ.
അതെ.
നെറ്റി ചുട്ടി വരുന്ന പശുവിന് വാലി ചുട്ടി വരണം, അത് പൂവാലിയാണ്. എൻ്റെ പശുക്കൾ സൂപ്പറാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ സാധനം ഒറിജിനലാണ്, കംപ്ലൈന്റ് ഇല്ലാത്ത സാധനം.
അത്രയേ ഉള്ളൂ. അതല്ല, ഓക്കെ, സാധനം ഒറിജിനൽ ആണ്, കംപ്ലൈന്റ് ഇല്ലാത്ത സാധനമാണ്.
ശ്യാമൺ നമ്മളെ ഈ ആഴ്ച വന്നുള്ളത് അടിപൊളി ഒരു കടിഞ്ഞൂല് ഒരു HF ജേഴ്സിയുടെ ക്രോസ് പശുവാണ്. രണ്ട് പല്ല് കേട്ടോ, രണ്ട് പല്ല്.
രണ്ട് പല്ല് ഒന്ന് പിടിച്ചു കാണിക്കോ?
അത് കറക്റ്റ് കാണിച്ചു തരാം. രണ്ട് പല്ല് ഡോമിനന്റ് ആയിട്ടിരിക്കുന്ന, ബാക്കി എല്ലാ പല്ലും കുഞ്ഞു പല്ലുകളാണ്, കുഞ്ഞുകുനാവുള്ള കുഞ്ഞു പല്ലും ഇത് രണ്ട് ഡോമിനന്റ് ആയിട്ടുള്ള പല്ല്. ബ്രാഹ്മിൺസ് ഒക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ ടൈപ്പ്, കാരണം ഈ ഹെഡിന്റെ പോർഷൻ വൈറ്റും ബാക്ക് സൈഡെല്ലാം ഒരേ കളറുള്ള.
ഓ ശരി, ഈ ടൈപ്പ് സാധനങ്ങളല്ലേ? ഒരേ കളറാണെന്നല്ലേ?
എന്താ പുല്ലാ ജേഴ്സി എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പാട്ടി വെച്ചു. ഇത് പുല്ലാ ജേഴ്സി അല്ല, അതേ മോഡൽ വരുന്നത് കേട്ടോ.
ആ ഹാ ഓക്കെ.
ഇനിയും അകിട് നിറയാനുണ്ട്. ഇനി ഒരു 4-5 ദിവസത്തിനുള്ളിൽ പ്രസവം കാണും. ഇതിന്റെ വിലഭാഗം ഞാൻ ചോദിക്കുന്നത് 68 ആണ്. ഇതിനുള്ള മുതലുകൊണ്ട് എനിക്ക് അത്രത്തോളം ആയതാണ്.
ആ ആയ പശു
എനിക്ക് ഇത്രയും വില ഞാൻ അവിടെ കൊടുത്തിട്ട് കൊണ്ടുവന്ന സാധനമാണ്. 68 രൂപ ചോദിക്കുന്നു. രണ്ടാം പ്രസവത്തിലുള്ള നല്ലൊരു ഹെൽത്തി ആരോഗ്യമുള്ള ഒരു പശുവാണ്. രണ്ടാം പ്രസവം 6 പല്ല്, 6 പല്ല് HF jersey cross.
6 പല്ല്.
ഇത് ഇനിയും മടിയാവാനുണ്ട്.
എത്ര ദിവസമാണ് ഇനിയും കിടക്കുന്നത്?
ഇത് 15 ദിവസം പിടിക്കും, 15 ദിവസം പിടിക്കും.
15 ദിവസമാണ് ഇനിയും പ്രസവിക്കാൻ പിടിക്കും.
പിന്നെ തമിഴ്നാട് പശുവിന് പ്രസവിക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ മടിയിറക്കും.
ഓ ശരി,
കാരണം അവിടുത്തെ തീറ്റക്രമത്തിനനുസരിച്ചാണ് നമ്മളെപ്പോലുള്ള യൂറിയ കണ്ടന്റുള്ള ഫുഡുകളല്ല അവർ കൊടുക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ. ആ
എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് നല്ല പാൽശേഷി കിട്ടാൻ രാവിലത്തെ കറവയിൽ തന്നെ ഏകദേശം തെറ്റില്ലാത്തൊരു പാല് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
ഇതിൽ ഈ ഹൈന്ദവ ആചാരപ്രകാരം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വാലിറക്കമുള്ള പശു ഭയങ്കര ലക്ഷ്മി സാന്നിധ്യമുള്ള പശു എന്നൊക്കെ പറയും.
ആ ആ പറയാം.
പക്ഷേ വാലിറക്കമുള്ള പശു ഹെൽത്തി പശുവാണ്. കാരണം അവർക്ക് ഈ ഹെഡിന്റെ പോർഷൻ വരെ, ഈ ഒരു പോർഷൻ വരെ, ഫ്രണ്ട് കൈയുടെ പോർഷൻ വരെ ഈച്ചയെ കൊതു വന്നിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അടിച്ചു കളയാൻ പറ്റും.
ആ കളയാൻ പറ്റും. ഓക്കെ
അതുകൊണ്ടാണ് ഈ വാലിറക്കമുള്ള പശുവിന്റെ ഏറ്റവും വലിയ, പിന്നെ പാലും കിട്ടും കേട്ടോ.
ഓക്കെ. ഇത് HF majority ആണ്.
പാൽശേഷിയുള്ള പശുവിന്റെ ലക്ഷണം.
ഇത്
HF majority, jersey കുറച്ചുണ്ട്. ഇവളുടെ ചോദ്യം വന്നിട്ട് 70 രൂപ ചോദിക്കുന്നുണ്ട്.
7 ഉണ്ട്.
70 ചോദിക്കുന്നുണ്ട്. കാരണം ഏകദേശം ഒരു മാസം നിർത്തേണ്ടി വരത്തില്ല.
അതെ,
10-15 ദിവസം നിർത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നല്ല കറവ കിട്ടും. നല്ല വിലയിലായ പശുവാണ്.
കറവ് കിട്ടും.
70 രൂപ ചോദിക്കുന്നത്. ലാസ്റ്റ് ഫൈനലി നമുക്ക് വില അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഈ ആഴ്ചയിൽ പശു എടുക്കുന്ന കർഷകർക്ക് 5 പേർക്ക്, ആദ്യം എടുക്കുന്ന 5 പേർക്ക് കിടിലോ കിടിലോ ഒരു ഓഫർ കൊടുക്കുകയാണ്.
അഡ്ജസ്റ്റ് എടുക്കാം.
50 കിലോയുടെ കാലിത്തീറ്റ സൗജന്യമായി കൊടുക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് 50 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളവർക്ക് സൗജന്യമായിട്ട് തന്നെ പശുക്കളെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
Free delivery.
Free delivery, വണ്ടിക്കൂലി കൊടുക്കണ്ട.
വണ്ടി ചാർജ് കൊടുക്കണ്ട.
അതായത് നമ്മുടെ ഫാമിൽ നിന്ന് 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ ആയാലും നമ്മൾ
എവിടെ ഫ്രീ ഡെലിവറി.
ഫ്രീ ഡെലിവറി കൊടുക്കും. കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും.
കൊടുത്തിരിക്കും, തീർച്ചയായും കൊടുത്തിരിക്കും.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് രാജു എന്നാണ്.
എവിടെ സ്ഥലം എവിടാ?
ഇത് പരവൂരാണ്.
ഓക്കെ, നമ്മുടെ വിഷ്ണുവിന്റെ ഫാമിൽ എത്തിയിരിക്കുക അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് പശു നോക്കാൻ വേണ്ടിയാണോ അതോ?
പശുവിനെ വന്നതാണ്.
ഓക്കെ, എത്ര വർഷമായിട്ട് പശു വളർത്തലൊക്കെ ഉണ്ട്?
ഞാൻ ഒരു 3-4 5 വർഷം കഴിഞ്ഞു.
എത്ര പശുക്കളുണ്ട് നിലവിൽ വീട്ടിൽ?
എനിക്ക് 12 പശുവുണ്ട് ഇപ്പോഴും വരെ.
ഓക്കെ, നമ്മുടെ വിഷ്ണുവിന്റെ ഫാമിൽ നിന്ന് നേരത്തെ പശുക്കൾ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്. 8ഓളം 9ഓളം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ, പശുക്കൾ എങ്ങനെയുണ്ട്?
എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
കൊണ്ടുപോയ പശുക്കൾ എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല. കാര്യങ്ങളൊക്കെ വേണ്ടുന്ന പാല് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. സാധാരണ ഇവിടെ പാലിന് പുള്ളിക്കാരൻ ഗ്യാരണ്ടി ഒന്നും കൊടുക്കത്തില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. ഗ്യാരണ്ടി ഒന്നും വേണ്ട. നമ്മൾ ഗ്യാരണ്ടി വേണ്ട, നമ്മൾ മാക്സിമം ആൾ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ, പാലിന് ഗ്യാരണ്ടി വേണ്ട നിങ്ങൾക്ക്.
വേണ്ട വേണ്ട, നല്ല പശുക്കളെ കിട്ടിയാൽ മതി.
ഓക്കെ, നല്ല പശുക്കളെ കിട്ടിയാൽ മതി. എന്നാലും അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
എല്ലാം നടന്നുകൊണ്ട് സുഖമായിട്ട് നടന്നു.
പശുക്കൾക്ക് കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കാര്യം.
അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാലും പുള്ളിക്കാരൻ്റെ ഒരു ഹെൽപ്പ് എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അപ്പോഴേ വിളിച്ച് അപ്പോഴേ ഓടിയെത്തും.
ഓടി എത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ അതുകൊണ്ടാണ് ചേട്ടൻ വീണ്ടും അപ്പോൾ പശുക്കളെ നോക്കാൻ വേണ്ടി വന്നതല്ലേ?
ഓ പിന്നെന്തോ. അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ, ചേട്ടൻ എങ്ങനെ വലിയ ഒരു 1 ലക്ഷത്തിൻ്റെ ഒക്കെ പശുക്കളാണോ കൊണ്ടുപോകുന്നത് അതോ മീഡിയം ഇടത്തരം പശു
മീഡിയം 1 ലക്ഷത്തിനകത്ത് 1 ലക്ഷത്തിന് പുറത്തൊക്കെ ഉള്ള എടുത്ത് കൊടുക്കും.
അങ്ങനെ പലതായിട്ട് എടുക്കുന്നത്?
ആ പലതായിട്ട് എടുക്കുന്നുണ്ട്.
ഓക്കെ, പല ബ്രീഡിലുള്ള പശുക്കളാണ് നിൽക്കുന്നത്.
പിന്നെ
ഓക്കെ, അപ്പോൾ എന്തായാലും വിശ്വസിച്ച് നമുക്ക് ഇവിടുന്ന് പശുക്കളെ എടുക്കാമല്ലോ.
തീർച്ചയായിട്ടും എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ, അത് ധൈര്യം എടുക്കാം. അതുകൊണ്ടല്ലേ വീണ്ടും വന്നിരിക്കുന്നല്ലേ?
ഓക്കെ, ശരി.
ശരി ചേട്ടാ, ഓക്കെ.